കഴിഞ്ഞ ദിവസമായിരുന്നു മലയാള മനോരമയുടെ ഹോർത്തൂസ് പരിപാടി ഉണ്ടായിരുന്നത്. ഹോർത്തൂസ് എന്ന പേര് വെച്ചുകൊണ്ട് പല ഡിസ്കഷനുകളും പാനൽ ചർച്ചകളും ഒക്കെ നടത്തുന്നത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടൻ മോഹൻലാൽ അതിഥിയായി എത്തിയ ദിവസം ഗായകൻ യേശുദാസിന് അംഗീകാരം കൊടുക്കുന്ന ദിവസമായിരുന്നു. അന്ന് യേശുദാസിന് അസുഖം മൂലവും അദ്ദേഹം ഇപ്പോൾ യാത്ര ഒഴിവാക്കിയിരിക്കുന്ന സാഹചര്യമായതുകൊണ്ടും വരാൻ സാധിക്കാത്തത് കൊണ്ട് മകൻ വിജയ് യേശുദാസാണ് വേദിയിൽ എത്തിയത്. യേശുദാസിന് പകരം വിജയ് യേശുദാസാണ് അന്ന് മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് മൊമെൻറ്റോ ഏറ്റുവാങ്ങിയത്. യേശുദാസിനെ വീഡിയോ കോളിൽ വെച്ച് അവിടുത്തെ പുറകിലെ എൽ ഇ ഡി വാളിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ട്രോഫി വാങ്ങുന്ന സമയം അച്ഛനോട് പെർമിഷൻ ചോദിക്കുന്ന വിജയ് യേശുദാസിനെയാണ് കാണാൻ സാധിക്കുന്നത്. ആ ക്യാമറയിലേക്ക് കൈനീട്ടി ഞാൻ വാങ്ങിക്കട്ടെ അച്ഛാ എന്ന് ചോദിക്കുകയും yesudas വീഡിയോയിലൂടെ വാങ്ങിക്കൂ എന്ന് പറയുകയും ചെയ്യുന്നത് കാണാം. എത്രമാത്രം ബഹുമാനത്തോടെയാണ് ഈ പ്രായത്തിലും vijay yesudas yesudas എന്ന തൻ്റെ അച്ഛനെ നോക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. ഗായകൻ എന്ന രീതിയിൽ മറ്റുള്ളവർ കാണിക്കുന്ന ബഹുമാനം പോലെയല്ല, അച്ഛനമ്മമാരും കുട്ടികളും തമ്മിലുള്ള സൗഹൃദം എല്ലാം തന്നെ ഒരു സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വാർദ്ധക്യം എത്തുമ്പോൾ അവരുടെ ബഹുമാനമെല്ലാം കുറഞ്ഞു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഗാനഗന്ധർവൻ്റെ മകന് അങ്ങനെയല്ല. അദ്ദേഹത്തിന് എന്നും അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെയാണ് മുൻപന്തിയിൽ. അതെന്നും അങ്ങനെ തന്നെയാണ് എന്ന് വിജയ് യേശുദാസിൻ്റെ ഈ ഒരു സ്വഭാവത്തിലൂടെയാണ് മനസ്സിലാക്കി തരുന്നത്. പ്രേക്ഷകർ ഇതിനെ കൃത്യമായി തന്നെ ഇങ്ങനെ സൂചനകളും നൽകുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ ഉള്ളത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. എല്ലാവരും അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതായിരുന്നു ആദ്യം കണ്ടത്. ആർക്കാണ് ശരിക്കും വേദിയിൽ കയറി vijay yesudas കൈ കാണിക്കുന്നത് എന്നാണ് ആദ്യം നോക്കിയത്. ആരാധകരെയാണോ എന്നാണ് ആദ്യം ശ്രദ്ധിച്ചത്. പിന്നീടാണ് മനസ്സിലായത് യേശുദാസിൻ്റെ ക്യാമറയ്ക്ക് നേരെയാണ് vijay yesudas കൈകൾ കാണിച്ചത്. ഞാൻ വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ച് അച്ഛൻ്റെ പെർമിഷനോടെ തന്നെ അച്ഛൻ്റെ എല്ലാ അനുവാദത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയുമാണ് ആ അംഗീകാരം ഏറ്റുവാങ്ങുന്നത്. ഒരിക്കലും ഇത്രയും വലിയ ഗാനഗന്ധർവൻ്റെ മകനാണ് എന്നൊരു ജാടയോ അല്ലെങ്കിൽ അതിൻ്റെ അഹങ്കാരമോ കാണിക്കാത്തൊരു വ്യക്തി തന്നെയാണ് vijay yesudas. അത്തരത്തിലെല്ലാവരും അദ്ദേഹത്തിനെ കുറിച്ച് പറയാറുണ്ട്. അതിനെ കൂടുതൽ കാണിക്കുകയും മനസ്സിലാക്കി തരികയും ചെയ്യുന്നൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അരികിലേക്ക് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ vijay yesudas ഇത്തരത്തിൽ ചെയ്തതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. വിജയുടെ സ്വഭാവം എന്താണോ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ജീവിതം എന്താണ് എന്നൊന്നും നമ്മൾ നോക്കണ്ട. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ബഹുമാനങ്ങൾ, പലർക്കും അതില്ലാത്ത ബഹുമാനങ്ങൾ, ഒരു സാധാരണ മനുഷ്യനെന്ന രീതിയിൽ കൊടുക്കേണ്ടതും കിട്ടേണ്ടതുമായിട്ടുള്ള ബഹുമാനങ്ങൾ, അതെല്ലാം vijay yesudas പാലിക്കുന്നുണ്ടല്ലോ. അതുമാത്രം നമ്മൾ നോക്കിയാൽ മതി. അതിനപ്പുറമൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന വാർത്തയായി തന്നെ ഇത് പ്രധാനമായി മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.